നമസ്കാരം. നിരന്തരം ട്രാഫിക് നിയമലംഘനം നടത്തിയ യുവാവിന്റെ സ്കൂട്ടർ പിടിച്ചെടുത്തിരിക്കുകയാണ് പോലീസ്. ബാംഗ്ലൂർ സ്വദേശിയായ സുദീപിന്റെ സ്കൂട്ടറാണ് ട്രാഫിക് പോലീസ് പിടികൂടിയത്. എൺപതിനായിരം രൂപ വില വരുന്ന സ്കൂട്ടറിന് ഇതുവരെ പിഴയായി ലഭിച്ചത് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ്. തുടർച്ചയായ ഗതാഗത നിയമലംഘനങ്ങളാണ് യുവാവിന് എട്ടിന്റെ പണി കൊടുത്തത്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ മുന്നൂറ്റി പതിനൊന്ന് തവണയാണ് സുദീപ് ഗതാഗത നിയമം ലംഘിച്ചതെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മുതൽ ഇതുവരെയുള്ള നിയമലംഘനങ്ങളുടെ കണക്കാണിത്. സുദീപിന് ഇതുവരെ ട്രാഫിക് നിയമലംഘനത്തിന് പിഴയായി ലഭിച്ചത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയിലധികമാണ്. പോലീസിന്റെയും ട്രാഫിക് ക്യാമറകളുടെയും കണ്ണിൽപ്പെട്ട ഗതാഗത നിയമലംഘനങ്ങൾക്കാണ് ഈ ഫൈൻ ലഭിച്ചത്. പോലീസിനെയും ക്യാമറ കണ്ണുകളെയും വെട്ടിച്ച് നടത്തിയ നിയമലംഘനങ്ങൾ അനവധിയാണ്. സിഗ്നൽ തെറ്റിച്ച് വാഹനം ഓടിക്കൽ, അമിത വേഗത, ഹെൽമറ്റ് ധരിക്കാതെ വാഹനം ഓടിക്കുക, ലൈൻ ട്രാഫിക് തെറ്റിക്കുക തുടങ്ങി നിരവധി നിയമലംഘനങ്ങളാണ് സുദീപ് നടത്തിയിരിക്കുന്നത്. സംഭവം വൈറലായതോടെയാണ് Bengaluru city market traffic police scooter പിടിച്ചെടുത്തത്. സംഭവം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. സ്കൂട്ടറിന്റെ ഇരട്ടി വില പിഴ കിട്ടിയ സ്ഥിതിക്ക് ഈ വാഹനം ഇനി ഉപേക്ഷിച്ച് ടാക്സി വിളിക്കുന്നതാണ് നല്ലതെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകൾ. അതേസമയം കേരളത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ കോഴിക്കോട് ജില്ലയിൽ മാത്രം എ ഐ ക്യാമറയിൽ കുടുങ്ങിയവർ പിഴ ഇനത്തിൽ നൽകാനുള്ളത് മുപ്പത്തിയെട്ട് ദശാംശം മൂന്ന് ആറ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ എട്ട് ദശാംശം രണ്ട് എട്ട് ലക്ഷത്തിലധികം ചലാനുകളാണ് അയച്ചത്. ജില്ലയിലെ അറുപത്തിനാല് ക്യാമറകളിൽ പതിഞ്ഞതാണിത്. മൊത്തം അമ്പത്തിരണ്ട് കോടി നാൽപ്പത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പിഴ ചുമത്തിയത്. എന്നാൽ ഒന്നര കൊല്ലം കഴിഞ്ഞിട്ടും പതിനഞ്ച് ശതമാനത്തോളം മാത്രമാണ് പിഴ അടച്ചത്. ഇനി മുപ്പത്തിയെട്ട് ദശാംശം മൂന്ന് ആറ് കോടി രൂപയോളം പിഴ ഇനത്തിൽ ലഭിക്കാനുണ്ട്. പിഴ ഈടാക്കുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് അദാലത്തുകൾ സംഘടിപ്പിച്ചെങ്കിലും ഫലം കണ്ടില്ല. സീറ്റ് ബെൽറ്റ് ഇടാതെ വാഹനം ഓടിക്കുക, ഹെൽമറ്റ് ഇടാതെ വാഹനം ഓടിക്കുക, ഇരുചക്ര വാഹനങ്ങളിൽ മൂന്ന് പേരുടെ യാത്ര, വാഹനം ഓടിക്കുമ്പോഴുള്ള മൊബൈൽ ഉപയോഗം തുടങ്ങിയവയാണ് എ ഐ ക്യാമറ പിടിക്കുക. ഏറ്റവും കൂടുതൽ പിഴ ചുമത്തിയത് ഹെൽമറ്റ് ഇല്ലാത്ത യാത്രയ്ക്കാണ്. രണ്ടാമത് സീറ്റ് ബെൽറ്റ് ധരിക്കാതെയുള്ള യാത്രയ്ക്കും. അറുപത്തിനാല് ക്യാമറകളിൽ രണ്ടെണ്ണം മാത്രമാണ് പ്രവർത്തിക്കാത്തത്. ഒന്ന് തുരുമ്പ് പിടിച്ചതും മറ്റൊന്ന് അപകടം സംഭവിച്ചതിനെ തുടർന്ന് തകർന്നതുമാണ്. നിയമലംഘനങ്ങൾ കണ്ടെത്തുമ്പോൾ ഉടൻ ആർ സി ഉടമയുടെ മൊബൈലിലേക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ മെസ്സേജ് പോകും. എന്നാൽ ചിലരുടെ ഫോൺ നമ്പർ മാറിയതിനാൽ ലഭിക്കില്ല. അപ്പോൾ പിഴ ചുമത്തിയ കാര്യം അവരറിയുകയുമില്ല. ഇടയ്ക്ക് പരിവാഹൻ വെബ്സൈറ്റ് പരിശോധിച്ചാൽ മാത്രമേ ഇതറിയാനാകൂ. വർഷങ്ങളായി പിഴ അടച്ചില്ലെങ്കിലും ഒട്ടേറെ തവണ ഗതാഗത ലംഘനം നടത്തിയാലും വാഹനം ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തും. വാഹനത്തിന്റെ ആർ സി പുതുക്കാൻ വരുമ്പോഴും മറ്റും പിഴയടയ്ക്കാത്തവരെ കൊണ്ട് പണമടപ്പിക്കും. അത് ചെയ്തില്ലെങ്കിലാണ് ബ്ലാക്ക് ലിസ്റ്റിൽ രേഖപ്പെടുത്തുക. സാധാരണ പിഴ ചുമത്തിയാൽ മൂന്ന് മാസത്തിനുള്ളിൽ അടച്ചില്ലെങ്കിൽ കോടതിയിലേക്ക് കൈമാറുകയാണ് നടപടി. അത്തരത്തിൽ ഒട്ടേറെ കേസുകളുണ്ടെന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറഞ്ഞു. ഈ ചെല്ലാൻ പിഴകൾ കൃത്യമായി അടയ്ക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ചെല്ലാൻ വഴിയുള്ള പിഴകൾ കൃത്യമായി അടച്ചില്ലെങ്കിൽ കോടതിയിൽ കയറേണ്ടി വരും. മുപ്പത് ദിവസത്തിനു ശേഷം കേസ് വെർച്വൽ കോർട്ടിലേക്ക് കൈമാറും. പിഴ വർദ്ധിച്ചാൽ ഓൺലൈനിൽ അടയ്ക്കാൻ ഒരു മാസത്തെ സാവകാശം ലഭിക്കും. അടച്ചില്ലെങ്കിൽ കേസ് ചീഫ് ജുഡീഷ്യൽ കോടതിക്ക് കൈമാറും.
വാഹനരേഖകളിൽ ഉടമയുടെ മൊബൈൽ നമ്പർ കൃത്യമായി രേഖപ്പെടുത്തുകയും പിഴ ചുമത്തിയ സന്ദേശം ലഭിച്ചാലുടൻ ഓൺലൈൻ പിഴ അടയ്ക്കേണ്ടതുമാണ്.